ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാലും കോടതി വിധി വന്നിരിക്കുകയാണ്, ഗ്രീഷ്മ കുറ്റക്കാരിയാണ്. പിന്നെ ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടു, പിന്നെ അമ്മാവനെയും കുറ്റക്കാരനായിട്ട് പറയുന്നുണ്ട്. ഗ്രീഷ്മയുടെ അമ്മയെ എന്തിനാണ് വെറുതെ വിട്ടതെന്ന് എനിക്കറിയില്ല. കാര്യം അമ്മാവനോടൊപ്പം നിന്നുകൊണ്ട് ഈ ഒരു തെളിവെല്ലാം നശിപ്പിക്കാൻ കൂടെ നിന്നൊരു വ്യക്തിയായിരുന്നു ഗ്രീഷ്മയുടെ അമ്മയും. പക്ഷേ എന്തുകൊണ്ടെന്നറിയില്ല, അമ്മയെ കുറ്റക്കാരി അല്ലെന്ന രീതിയിലാണ് വിട്ടിരിക്കുന്നത്. എന്തായാലും ഷാരോണിൻ്റെ അമ്മയും അച്ഛനും ഇതിനെതിരെ അപ്പീലിന് പോകുമെന്നാണ് പറയുന്നത്. എന്തായാലും ഷാരോണിൻ്റെ കുടുംബത്തെ പോലെ തന്നെ മറ്റുള്ള എല്ലാ ജനങ്ങളും, കേരളത്തിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഗ്രീഷ്മയ്ക്ക് കഠിനമായ ശിക്ഷ തന്നെ കിട്ടണമെന്നല്ലേ. എനിക്ക് തോന്നുന്നൊരു തൂക്കുകാർ തന്നെ കിട്ടണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം അത്രയ്ക്കും ഒരു ദ്രോഹമാണ് ചെയ്തത്. സ്നേഹിക്കുന്ന ഒരാളെ അയാൾ പോലും അറിയാതെ കൊല്ലുക എന്ന് പറയുന്നത്. അതായത് ഷാരോൺ മരിക്കുന്ന ആ ദിവസം സമയം പോലും ഷാരോൺ അറിയുന്നില്ല ഷാരോൺ മരിക്കാൻ പോകുവാണ്. ഷാരോൺ മരിക്കാൻ കാരണം താൻ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ അവൾ തന്ന ആ ഒരു കഷായമാണ് എന്നൊന്നും ഷാരോൺ മരിക്കുന്ന സമയം പോലും അറിയുന്നില്ല. കാര്യം അത്രയ്ക്കും വിശ്വാസമായിരുന്നു ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി അല്ലേ. മാത്രവുമല്ല, ഇന്നീ വിധി കേട്ടപ്പോൾ ഗ്രീഷ്മ പൊട്ടിക്കരഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ജീവിതകാലം അവസാനം വരെയും പൊട്ടിക്കരയും. അങ്ങനത്തെ ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും അവൾ മരണം വരെയും പൊട്ടിക്കരയുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഷാരോണിൻ്റെ ബ്രദറിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് ഈ ഒരു കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മുന്നോട്ട് വന്നൊരു വ്യക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പോലീസുകാരേക്കാൾ കൂടുതൽ എന്ന് പറയണം. കാര്യം ഈ ഷാരോണിൻ്റെ ബ്രദർ ശേഖരിച്ച പല തെളിവുകളുമാണ് പോലീസുകാർക്ക് പോലും ഈ ഒരു കേസ് തെളിയിക്കാൻ സഹായകരമായത്. വളരെയധികം നയപരമായിട്ട് അവളുടെ വായിൽ നിന്ന് പല കാര്യങ്ങളും ചോർത്തിയെടുത്തു. ആ ഒരു കഷായം കൊടുത്ത രീതി, ആ കുപ്പിയുടെ അടപ്പിൻ്റെ ഫോട്ടോ എടുത്ത് തരാൻ പറയുമ്പോൾ അവൾ ഉടനെ പറയുന്നുണ്ട് അതിൻ്റെ കുപ്പിയുടെ അടപ്പില്ല, അതിൻ്റെ ലേബലെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. ഇതൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇവളെന്തോ പണി ഒപ്പിച്ചു എന്ന്. കാര്യം അതുപോലത്തെ കാര്യങ്ങളാണ് അവിടെ വായിന്ന് വരുന്നത് അല്ലേ. അപ്പം അവൾ പോലും അറിയാതെ അവളെ വായിൽ നിന്ന് ഓരോന്ന് ചോർത്തിയെടുത്ത ഒരു മെയിൻ ആളെന്ന് പറയുന്നത് ഈ ഷാരോണിൻ്റെ ബ്രദർ തന്നെയാണ്. അതുപോലെ തന്നെ ഷാരോണിൻ്റെ ഒരു ഫ്രണ്ടും, ആ ഒരു ഫ്രണ്ടും ഷാരോണിൻ്റെ ഈ ഒരു കേസിന് വേണ്ടിയിട്ട് ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്നു. എന്തായാലും ഇവൾ ഒരുപാട് ശ്രമിച്ചു ഈ ഒരു കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാനായിട്ട് പല രീതിയിൽ ശ്രമിച്ചു. പിന്നീട് ഈ പറഞ്ഞ വിഷം, നമ്മുടെ ഷാരോൺ കുടിച്ച വിഷം ഇവള് സ്വയം കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു, അത് അബദ്ധവശാൽ ഷാരോൺ എടുത്ത് കുടിച്ചതാണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞു. ഇൻ്റർനെറ്റ് തപ്പിയത് സ്വയം മരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ രീതിയിൽ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ പോലീസ് സ്റ്റേഷനിൽ പോയി ഏതാണ്ട് ലോഷനൊക്കെ എടുത്ത് കുടിച്ചിരുന്നല്ലോ. അപ്പം അതൊക്കെ ഇവളൊരു പ്ലാനാണ്, ഇവരെല്ലാവരും കൂടെ ചർച്ച ചെയ്തുണ്ടാക്കിയൊരു പ്ലാനാണ്. അതായത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു സ്വഭാവമുണ്ട്, അപ്പം അതുകൊണ്ട് ഇവള് തന്നെ മരിക്കാൻ വേണ്ടി ചെയ്ത് വെച്ചായിരുന്നു ഇങ്ങനൊരു സംഭവം. അത് അബദ്ധവശാൽ ഷാരെടുത്ത് കുടിച്ചു എന്ന രീതിയിലൊക്കെ ആക്കി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ഇവളറിഞ്ഞില്ല, സത്യം ഒരിക്കലും മൂടി വയ്ക്കാൻ കഴിയില്ല. അത് എത്ര നാളായി എടുത്താലും പുറത്തു വരുന്നു. പക്ഷേ അന്ന് എനിക്ക് തോന്നുന്നു ഷാരോണിൻ്റെ കൂടെ ആ ഒരു ഫ്രണ്ട് പോയത് കൊണ്ടാണ് ഈ ഒരു കേസ് തെളിയിക്കാൻ എളുപ്പമായത്. അല്ലെങ്കിൽ ഷാരോൺ ഒറ്റയ്ക്കാ പോയെങ്കിൽ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഇത്ര പെട്ടെന്ന് ഈ ഒരു കേസ് തെളിയുമെന്നൊന്നും. എന്തായാലും കണ്ടു തന്നെ അറിയാം നാളെ ഇവക്ക് ഇനി എന്ത് ശിക്ഷയാണ് കിട്ടാൻ പോകുന്നതെന്ന്. മരണം വരെയും ഗ്രീഷ്മയെ ഒരു തെറ്റുകാരിയായി കാണിക്കാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഷാരോൺ. ആ ഒരു ഷാരോണിൻ്റെ ആത്മാവിനെങ്കിലും ശാന്തി കിട്ടണം. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഗ്രീഷ്മയ്ക്ക് തക്കതായ ശിക്ഷ കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും.